ഓരോ പുലരിയും നമുക്ക് തരുന്നത് ഓരോരോ പുതിയ പ്രതീക്ഷകളായിരിക്കും അല്ലേ? എല്ലാവരും ഓരോ ദിവസവും ഓരോരോ ആഗ്രഹങ്ങളും എന്തെങ്കിലുമൊക്കെ നിറവേറുമെന്ന്, ഓരോരോ കാര്യങ്ങൾ സംഭവിക്കും, അങ്ങനെയുള്ള ഓരോ പ്രതീക്ഷയിലായിരിക്കും അല്ലേ നമ്മളെല്ലാവരും. അങ്ങനെ എൻ്റെ ജീവിതത്തിലെ ഒരു ദിവസമാണ്, അതിൻ്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിക്കണേ. അപ്പോൾ ഇത് അതിരാവിലെ ഒന്നും അല്ല, സമയം കുറച്ചും കൂടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പൂക്കളെല്ലാം ഒന്ന് നോക്കുകയാണ് കേട്ടോ. ഇങ്ങനെ മുറ്റത്തിങ്ങനെ പൂക്കൾ നിൽക്കണ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അതിൽ റോസയിൽ രണ്ട് മുട്ടുകൾ വന്നിട്ടുണ്ട്. പിന്നെ 10 മണിയിൽ പുതിയ രീതിയിലുള്ളൊരു പൂ വിരിഞ്ഞിട്ടുണ്ട്. അതായത് ഇത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഇങ്ങനത്തെ ഒരു പൂവ്. നമുക്ക് ആൻറ്റിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതിലുണ്ടായേക്കണ പൂവാണ് കേട്ടോ അത്. അപ്പോൾ കുറേ കമ്പുകളുണ്ടായിരുന്നു, അതിൽ ഒരു പൂവാണ് കേട്ടോ അത്. നല്ല റെഡാണത്. അതുപോലെ റോസപ്പൂവ് അതിങ്ങനെ കൂടി നിൽക്കണ കാണുമ്പോൾ വളരെ സന്തോഷം, നല്ല ഭംഗിയാണ് കേട്ടോ. ഇങ്ങനെ വീഡിയോയിൽ കാണുന്നതിലും വളരെ ഭംഗിയാണ്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് എന്നും പതിവ് പോലെ തന്നെ കുഞ്ഞാറ്റ എൻ്റെ കൂടെയുണ്ട്. കുഞ്ഞാറ്റേനെയും കൊണ്ട് ഞങ്ങൾ മുറ്റത്തേക്കൊക്കെ ഇറങ്ങി ആദ്യമായിട്ട് മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ആദ്യമേ ചെയ്തത് പുറകുവശത്തെ കാര്യങ്ങളായിരുന്നു. അപ്പോൾ എല്ലാം ഉണ്ട്, എന്നാലും പുറകുവശത്തെ കാര്യങ്ങൾ കുഞ്ഞാറ്റ പുറകുവശത്തായിരുന്നു ഉണ്ടായിരുന്നത്, അതുകൊണ്ട് അങ്ങോട്ടേക്ക് ആദ്യം പോയിട്ടോ. പിന്നെ ഇപ്പോൾ ഈ അടിച്ച് കൂട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആടിനുള്ള പ്ലാവിലയാണ് കേട്ടോ. അപ്പോൾ പ്ലാവില നന്നായിട്ട് ഉണക്കിയിട്ടിരിക്കണതാണ്, അത് അടിച്ചൊന്ന് കൂട്ടി വെച്ചതാണ് കേട്ടോ. അതിങ്ങനെ ചിതറിക്കിടക്കായിരുന്നു. പിന്നെ വീണ്ടും പുറകുവശവും എല്ലാം കൂടി ഒന്ന് അടിച്ചു വാരി മുറ്റത്തെയും എല്ലാം ഒന്ന് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞിട്ടോ ഇന്നത്തെ. പിന്നെ നമ്മളടുത്തത് കിളിക്ക് ഇല കൊടുക്കാൻ പോയതാട്ടോ. നമ്മൾ നമ്മുടെ കിളികൾ ഇപ്പോൾ വളരെ കുറവാണ്, എന്നാലും ഉണ്ട്, ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഈ ഒരു മഴയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുമല്ലോ, അപ്പോൾ ഇനിയിപ്പോൾ ഉണ്ടായിക്കോളും കേട്ടോ. ഇനിയിപ്പോൾ മുട്ട ഉണ്ടായിക്കോളും, അങ്ങനെ കുഞ്ഞുങ്ങളാവും, അങ്ങനെ ഉണ്ടാവും. അപ്പോൾ കിളികൾക്ക് ഇല കൊടുത്തു. പിന്നെ കോഴിക്ക് ഒരിത്തിരി തീറ്റിട്ട് കൊടുത്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും കുഞ്ഞാറ്റയ്ക്ക് പൂക്കളെക്കാളും ഇഷ്ടം പൂക്കളുടെ മുട്ടാണ് കേട്ടോ. അപ്പോൾ മുട്ട ഇങ്ങനെ എടുത്ത് മുട്ടിനകത്തെ ആ സാധനം, അതായത് ചെമ്പരത്തിയുടെ മുട്ടാണ് ഇപ്പോൾ പറിച്ചുകൊണ്ടിരിക്കണത് കേട്ടോ. അപ്പോൾ അതിനുള്ളിലെ ആ കായില്ലേ വെള്ള കളറിൽ, അതാണ് ഞങ്ങൾക്കിങ്ങനെ പറിച്ചെടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഓരോ രീതിയിലിരിക്കുമ്പോൾ ഓരോരോ കാര്യങ്ങളായിരിക്കും പറയുക. അമ്മ കൈ കൊട്ടി ഇങ്ങനെ കളിക്കാം എന്ന് പറഞ്ഞപ്പോൾ ഞാനത് കളിച്ചു. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ വെയിലുണ്ടായിരുന്നു കേട്ടോ, അത്യാവശ്യം വെയിലുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് തുണികളെടുത്ത് അത്യാവശ്യം ഉണങ്ങി ഒന്ന് വെയിൽ കൊണ്ട് ഉണങ്ങാൻ പാത്രമുള്ള തുണികളെടുത്തൊന്ന് മുറ്റത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കുഞ്ഞാറ്റ ചെരുപ്പ് ഇട്ടുകൊണ്ട് അതിനകത്തേക്ക് വന്നപ്പോൾ ഞാൻ അവളെ അങ്ങ് മാറ്റി വിട്ടാണ് കേട്ടോ കണ്ടത്.
ചെരുപ്പിട്ടുകൊണ്ട് തുണി വിരിക്കാൻ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നതാണ് കേട്ടോ ഞാൻ വിരിക്കണ കണ്ടുകൊണ്ട്. അപ്പോഴത്തേക്കും ഞാൻ വിരിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അവിടുന്ന് മാറ്റി ഇങ്ങോട്ട് നിർത്തി കേട്ടോ, ചെരുപ്പ് ഊരിയിടണം എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ കയ്യിൽ ആ ചെമ്പരത്തിയുടെ മുട്ട അങ്ങനെ പിച്ചിയപ്പോഴത്തേക്കും കയ്യിലൊക്കെ അത്യാവശ്യം ആ ചെമ്പരത്തിയുടെ ഇതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, വഴുക്കലൊക്കെ. അതൊക്കെ ഒന്ന് കഴുകി കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ നഖം നീണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാൽ പിടിച്ചിരുത്തി നഖം വെട്ടിയേക്കാന്ന് വെച്ച് ഇരുത്തിയേക്കണ ഭാഗമാണ്. അപ്പോൾ നഖം വെട്ടൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല, എന്നാലും അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല. ഒരു കൈ എങ്ങനെയെങ്കിലൊക്കെ വെട്ടിയാലും അടുത്ത കൈ തരാനൊക്കെ ഒരു ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മതി പിന്നെ മതി എന്നൊക്കെ പറയും. പിന്നെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് പിന്നെ എൻ്റെ മടി പിടിച്ചിരുത്തിയിട്ടുണ്ട്. മടി പിടിച്ചിരുത്തി ഞാൻ ആ നഖം കൂടി ഒന്ന് വെട്ടിക്കളഞ്ഞ് രണ്ട് കയ്യിലെയും നഖമൊക്കെ വെട്ടി നന്നാക്കിയിട്ടുണ്ട് കേട്ടോ. കാലിൽ അങ്ങനെ പെട്ടെന്ന് നഖം വളരാറില്ല, കാലിൽ വളരെ പതുക്കെയാണ് കേട്ടോ. അപ്പോൾ എന്നാലും നോക്കിയപ്പോൾ ഒന്ന് രണ്ട് കുഞ്ഞു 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 നഖങ്ങളുണ്ടായിരുന്നു, അതും കൂടെ വെട്ടി ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുളിപ്പിക്കലെല്ലാം രാവിലെ കഴിഞ്ഞുകൊണ്ട് നഖം വെട്ടിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ കയ്യിൽ ചെറുതായിട്ട് ക്യൂടെക്സ് കിടക്കണ കണ്ടോണ്ട് അവളും പറഞ്ഞു അമ്മ എനിക്കും വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഒരു നെയിൽ പോളിഷും കൂടി എൻ്റെ കൂടെ തന്നെ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്യൂടെക്സ് എന്ന് ഞാൻ പറഞ്ഞത് കുഞ്ഞാറ്റ കൂട്ടസ് എന്നാണ് കേട്ടോ പറയണേ, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞതാ. അപ്പോൾ അതിന് ശേഷം ഞാൻ നഖം കൊണ്ട് ഈ കല്ലിനടിയിലാണ് കേട്ടോ വെക്കുക. നിങ്ങളൊക്കെ അങ്ങനെയാണ് ചെയ്യുക. നമ്മളിവിടെ അങ്ങനെ ചുമ്മാ വലിച്ചെറിയാറില്ല, നഖം എല്ലാം പെറുക്കി ഒരു കല്ലിനടിയിൽ കൊണ്ടേ വെക്കും. എന്നിട്ട് കല്ല് നഖത്തിൻ്റെ മുകളിൽ വെക്കുക. അങ്ങനെ ഒരു സംഭവം ചെയ്യാറുണ്ട് കേട്ടോ. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല, അങ്ങനെ ചെയ്യുന്നതിൻ്റെ കാരണം ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഞാൻ വന്നിട്ട് ക്യൂടെക്സ് ഒക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ കാലിൽ മാത്രമാണ് കേട്ടോ ഞാൻ ഇടാറുള്ളൂ, കയ്യിലിട്ട് കൊടുക്കാറില്ല. കാരണം എന്തെങ്കിലുമൊക്കെ കഴിക്കുമ്പോഴൊക്കെ ആണെങ്കിലും കൈ വായിലോട്ട് അങ്ങനെ ചെല്ലണമാണല്ലോ എന്നും ഉള്ളതുകൊണ്ട് ഞാൻ കയ്യിലിട്ട് കൊടുക്കാറേ ഇല്ല, കാലിൽ മാത്രമേ ഇടാറുള്ളൂ. അപ്പോൾ എൻ്റെ കാലിൽ ഓൾറെഡി കുറച്ച് നെയിൽ പോളിഷ് ഉണ്ടായിരുന്നു. പക്ഷേ അവൾക്ക് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ ഇടണമെന്ന് അമ്മ ഇടണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനും കൂടി അതിൻ്റെ പുറത്തൊരു ഇത്തിരി ഇട്ടിട്ടുണ്ട് കേട്ടോ, അവളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു കുഞ്ഞാറ്റയ്ക്കും കയ്യിലിട്ട് തന്നെ, ഞാൻ എന്തായാലും കാലിലിട്ടല്ലോ എന്ന് വെച്ച് കയ്യിലും കൂടി ചെറുതായിട്ടൊന്ന് ഇട്ടു കേട്ടോ. അപ്പോഴേക്കും എൻ്റെ അടുത്ത് പറഞ്ഞു എനിക്കും വേണം കയ്യിൽ വേണം എന്നൊക്കെ പറഞ്ഞ് കൈ നീട്ടിക്കൊണ്ട് നിന്നു. അപ്പം ഞാൻ പറഞ്ഞു കയ്യിലിട്ട് തരില്ല അമ്മ, മൈലാഞ്ചി ഇട്ട് തരാമെന്നൊക്കെ പറഞ്ഞു, കയ്യിൽ മൊത്തം ഇട്ട് തരാമെന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തിയപ്പോൾ ആൾ പോയിട്ടോ. അങ്ങനെ ഞാനതൊക്കെ ഇട്ട് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങ് പോയി. ഇതാട്ടോ ഞങ്ങൾ കാലിലിട്ട ക്യൂടെക്സ്. അങ്ങനെ ഞാൻ എന്തോ എടുക്കാൻ വേണ്ടിയിട്ട് ആ മൈലാഞ്ചി ഇല നോക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയപ്പോഴേക്കും ക്യാമറ കണ്ട് ക്യാമറയ്ക്ക് തന്നെ പോസ്റ്റ് ചെയ്യണ ഭാഗമാണ് കാണുന്നത്. ഇത് ഞാൻ എഡിറ്റ് ചെയ്യാനിരിക്കുമ്പോഴാണ് കാണുന്നത്, കാരണം വീഡിയോ ഓൾറെഡി പ്ലേ ആണല്ലോ. അപ്പോൾ ഇത് ടാറ്റ ഉമ്മ മിണ്ടരുതെന്ന് കാക്കയോട് പറയണൊക്കെ ഭാഗമാണ് ഈ കേൾക്കണത്. വീഡിയോ ഫോണുണ്ട് മിണ്ടരുതെന്നാണ് പറയുന്നത്. അപ്പം ഞാനത് നോക്കിയിട്ട് വന്നപ്പോഴത്തേക്കും അല്ല, മൈലാഞ്ചിയില പറിക്കാൻ പോയതല്ല കേട്ടോ, ഞാൻ കുഞ്ഞാറ്റിക്ക് കഴിക്കാൻ ഇതെടുക്കാൻ വേണ്ടി പോയതാണ്, കഴിക്കാനുള്ള പലഹാരം എടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ അവൾക്ക് എന്തെങ്കിലും ഒരു കാര്യം കൊടുക്കാറുണ്ട്. അപ്പം ഞങ്ങളിപ്പോൾ തുണിയൊക്കെ മുറ്റത്ത് ഇട്ടിരിക്കുന്നതുകൊണ്ട് അവിടെ തന്നെ ഇരുന്നതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പം ഒരു പീസ് എടുത്തേ ഉള്ളൂ, പിന്നെ അങ്ങനെ കഴിക്കില്ല. അങ്ങനെ ഞങ്ങൾക്ക് കഴിക്കാനൊക്കെ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്. ഒരു പീസ് എടുത്തിട്ട് അത് എനിക്ക് തരികയാണ് ചെയ്തത്. പിന്നെ ഞാൻ നിർബന്ധിച്ച് ഒരു പീസ് എടുക്കുന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഒരു പീസ് എടുത്തു. അത് കഴിഞ്ഞിട്ട് അതൊരു ഇത്തിരി കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റയുടെയും കാശിക്കുട്ടിൻ്റെയും തലമുടി മൊട്ടയടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്രയും ഇപ്പോൾ വളർന്നിട്ടുണ്ട് കേട്ടോ. അത് പറഞ്ഞു വന്നപ്പോൾ പറഞ്ഞ് ഞാൻ ഓർത്തത് ഞങ്ങൾ കാച്ചി എണ്ണയാണ് കേട്ടോ വെക്കണേ. ഇപ്പോൾ ഡെലിവറിക്ക് ശേഷം എൻ്റെ മുടി ഒരു എനിക്ക് തോന്നുന്നു ഒരു 5 മാസമൊക്കെ ആയപ്പോൾ തൊട്ട് മുടി കൊഴിയുന്നുണ്ടായിരുന്നു എൻ്റെ മുടി. അപ്പോൾ നമ്മുടെ കാച്ചെണ്ണ നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. അത് നന്നായിട്ട് മുടി കൊഴിച്ചിൽ കുറയ്ക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ധാരാളം വെള്ളം, പിന്നെ പംകിൻ സീഡ്സ് നല്ലതാണ് കേട്ടോ മുടി കൊഴിയുന്നതിന്. ഇപ്പോൾ പറഞ്ഞു വന്നപ്പോൾ അങ്ങ് പറഞ്ഞതാണ്. പിന്നെ ദേ ഞാൻ ചെമ്പരത്തിമൂട്ട് പറിക്കാൻ പോവാണ് കേട്ടോ. എന്തിനാന്നല്ലേ, ഞാനൊരു വീഡിയോയിൽ കണ്ടായിരുന്നു മൈലാഞ്ചി അരയ്ക്കുമ്പോൾ നമ്മൾ ചെമ്പരത്തിമൂട്ടും കൂടി അതിൽ ചേർത്ത് അരച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ടിരിക്കുമെന്ന്. അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയത്തില്ല. എന്നാൽ ഞാൻ ഒന്ന് പരീക്ഷ നോക്കാൻ വേണ്ടിയിട്ട് അരയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അരച്ചിട്ടൊക്കെ വന്നപ്പോഴത്തേക്കും കാശിക്കൂട്ടൻ എഴുന്നേറ്റു. പിന്നെ കാശിക്കൂട്ടനെ പിടിച്ചിട്ടായി കുഞ്ഞാറ്റയ്ക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കൽ. അപ്പോൾ മൈലാഞ്ചി എൻ്റെ മനസ്സിൽ വന്നിരുന്നത് ഇങ്ങനെ ഒരു കുഞ്ഞു കുത്തും പിന്നെ അതിൻ്റെ പുറത്തോടെ നന്നായിട്ട് കുഞ്ഞു കുഞ്ഞു കുത്തുകളൊക്കെ വെച്ച് അങ്ങനെ ഇട്ട് കൊടുക്കാന്നായിരുന്നു. പക്ഷെ എന്തായിരുന്നെന്നറിയാവോ, മൈലാഞ്ചി അരച്ചതിൽ ഇച്ചിരി വെള്ളം കൂടി പോയടാ. അതുകൊണ്ട് ഞാൻ വളരെ ചെറിയൊരു കുത്ത് ആ കൈയുടെ നടുഭാഗത്ത് മാത്രം ഇട്ട് നിർത്താമെന്നായിരുന്നു എൻ്റെ ഒരു ചിന്ത. പക്ഷെ ഞാൻ അന്നേരം നെയിൽ പോളിഷ് ഇട്ടുകൊണ്ടിരുന്നപ്പോൾ അവളോട് പറഞ്ഞായിരുന്നല്ലോ നടുക്കും കൈയുടെ വിരലിൻ്റെ അറ്റത്തും ഇട്ട് തരാമെന്ന്. അപ്പം അത് ഓർത്ത് വെച്ച് എൻ്റെ അടുത്ത് പറഞ്ഞു കൈയുടെ ഇവിടെയും വേണമെന്ന് പറഞ്ഞിട്ട് ഇടിക്കണതാണ് കേട്ടോ കാണുന്നത്. അപ്പം മൊത്തം ഇട്ട് കൊടുക്കേണ്ടി വന്നു. അപ്പം ഇത്തിരി ലൂസായതുകൊണ്ട് എനിക്ക് എന്താ പറയുക, മൊത്തം ആവും ഉടുപ്പിലാവുമല്ലോ അങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ പുള്ളിക്കാരി അത് ഇടിയിപ്പിച്ചു. എന്നിട്ട് അത് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അനങ്ങിയൊന്ന് ഒരിടത്തും ആക്കിയിട്ടുമില്ല, അതൊന്ന് എടുക്കാനൊന്നും ശ്രമിച്ചില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എന്നോടും കൂടി കയ്യിലിടാൻ പറയുകയാണ് കേട്ടോ ഇപ്പോൾ. പക്ഷേ അമ്മയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവൾ സമ്മതിച്ചു. അതിനിടയ്ക്ക് ആ ഓടിയത് അച്ഛൻ വന്നേക്കണ കണ്ടിട്ട്, ഏട്ടൻ വന്നിട്ട് ബൈക്ക് കൊണ്ട് നിർത്തണ കേട്ടിട്ടാണ് കേട്ടോ ഓടിപ്പോയത്. അപ്പോൾ അച്ഛനെ കണ്ടപ്പോഴത്തേക്കും അച്ഛനോട് വേണ്ടിയിട്ട് തിരിച്ചു വന്നു. അപ്പോൾ നമ്മൾ മൈലാഞ്ചി പെട്ടെന്ന് തന്നെ കഴുകി കളഞ്ഞു കേട്ടോ. ഇത്രയാണ് ചുമന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോഴത്തേക്കും ഞാൻ കഴുകി കളഞ്ഞു. ഫുഡൊക്കെ കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ടാറ്റ പറയുക. ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.